ഹലോ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മിൽക്ക് പുഡിംഗ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് വേണ്ടത് അര ലിറ്റർ പാലാണ് കേട്ടോ. അപ്പോൾ ഫുൾ ഫാറ്റ് ആണെങ്കിൽ അത്രയും ടേസ്റ്റി ആയിരിക്കും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പോളം ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കട്ട കെട്ടാണ്ട് കൈ എടുക്കാണ്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു സ്പൂണിൽ നിന്ന് വിട്ട് വിട്ട് വരുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാനായിട്ട് ഒഴിക്കുന്നത് ആ പാത്രത്തിൽ ജസ്റ്റ് ഗീയോ ബട്ടറോ ഒന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഈ ഒഴിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുഡിങ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലേശം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രിഡ്ജിലേക്ക് മാറ്റി ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് സെറ്റായിട്ടുണ്ടായിരിക്കും. ഇതുപോലെ സെറ്റായിട്ടുണ്ടായിരിക്കും. ഇനി നമുക്കിതുപോലെ ഒരു ബട്ടർ പേപ്പറിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാം. ഇത് നിങ്ങൾക്ക് അങ്ങനെ സെർവ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കതിനെ മിൽക്ക് പൗഡറിൽ ഡിപ്പ് ചെയ്യുമ്പോഴത്തേ ഡിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് കയ്യിലൊന്നും ഒട്ടത്തില്ല. ഇല്ലെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് കയ്യിലൊട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മിൽക്ക് പൗഡറിൽ ഡിപ്പ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ പീസായിട്ട് എടുത്ത് ഒരു പാത്രത്തിൽ കുറച്ച് മിൽക്ക് പൗഡർ എടുത്തതിന് ശേഷം അതിലിതുപോലെ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഓരോ പീസുകളും കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെയും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ സെർവ് ചെയ്യാനും പറ്റും. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. വളരെ സിമ്പിളാണ്. ഇത് ഉണ്ടാക്കാൻ എടുത്ത ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ടാകും. പിന്നെ തണുക്കാനായിട്ട് ഒരു മൂന്ന് മണിക്കൂർ എടുത്തിട്ടുണ്ട്. അത്ര ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. Thanks for watching.